വീട്ടുകാർ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമ്പോൾ മത്സരാർത്ഥികളുടെ ചെറുപ്പകാലം പറയുക എന്നൊരു ടാസ്ക് പാരൻസിനെ കൊണ്ട് പറയിക്കും. അതിൽ ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ഏറെ അഭിമാനത്തോടു കൂടിയാണ് ജാസ്മിനെ കുറിച്ച് പറയുന്നത്. ജാസ്മിൻ ഉണ്ടായി 9 വർഷത്തിന് ശേഷമാണ് അനിയൻ വരുന്നതും ജാസ്മിൻ പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നുവെന്നും ഉപ്പ പറയുന്നു. സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ഭക്ഷണം കഴിക്കാതെ അടുത്ത വീട്ടിലെ പറമ്പിൽ കളയുന്ന കാര്യം ഉമ്മയും പറയുന്നുണ്ട്. എന്നാൽ മക്കളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നന്നായി തിരിച്ചു പറയാൻ പഠിപ്പിച്ചെന്നും കുറെ വലുതായപ്പോഴും അത് തിരുത്തിയില്ല എന്നും അതിപ്പോൾ തനിക്ക് വിനയായെന്നും ഉപ്പ പറയുന്നുണ്ട്. അതിനിടയിൽ ജാസ്മിൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ തുടങ്ങി. ഇടയ്ക്ക് വെച്ച് അത് നിർത്തിയെങ്കിലും തനിക്ക് അസുഖം വന്നതോടെ അത് വീണ്ടും തുടങ്ങി. ഇതിനിടക്ക് തനിക്ക് അസുഖം കൂടി. ആ സമയത്തെല്ലാം തന്നെ ജാസ്മിനാണ് ആശുപത്രിയിൽ കൊണ്ടുപോയതും എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തതും പണം ചിലവാക്കിയതും. ആ സമയത്ത് ഇളയ മോൻ ചെറുതായിരുന്നുവെന്നും പാപ്പ പറയുന്നുണ്ട്. ഇതിനിടയിൽ ജാസ്മിൻ വാങ്ങിത്തന്ന മറക്കാനാവാത്ത ഒരു ഗിഫ്റ്റ് എന്താണെന്ന് ചോദിക്കുന്നു. എന്തായാലും ജാസ്മിന്റെയും റസ്മിന്റെയും പാരൻസ് വന്നതോടുകൂടി ആ ഒരു ഫാമിലി ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകളുമായി വീണ്ടും കാണാം.